ചുരുങ്ങിയ കാലം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയെടുത്തിട്ടുള്ള താരമാണ് മിയ ജോർജ്. ടെലിവിഷൻ സീരിയലുകളിൽ ഏറെ സജീവമായ മിയ 2010-ൽ പുറത്തിറങ്ങിയ ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചിട്ടുള്ളത്. മണിക്കുട്ടി എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. അശ്വിനാണ് മിയ ജോർജിന്റെ ഭർത്താവ്. ലൂക്ക എന്നാണ് ഇവരുടെ മകന്റെ പേര്. 2020 സെപ്റ്റംബർ 12-നായിരുന്നു മിയയും ബിസിനസ്സുകാരനായ അശ്വിൻ ഫിലിപ്പും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു മിയ. തുടർന്നും അഭിനയിക്കുന്നതിൽ അശ്വിന് പ്രശ്നങ്ങളില്ലെന്നും താൻ സിനിമ വിടുന്നില്ലെന്നും വിവാഹ സമയത്ത് തന്നെ മിയ വ്യക്തമാക്കിയിരുന്നു. അശ്വിൻ ഫിലിപ്പുമായുള്ള മിയ ജോർജിന്റെ വിവാഹം വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ്. തന്റെ പ്രൊഫഷനെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം എന്ന് മാത്രമേ മിയ ആഗ്രഹിച്ചിരുന്നുള്ളൂ. സിനിമാ സെലിബ്രിറ്റികൾ എല്ലാം പ്രണയ വിവാഹത്തിലേക്ക് തിരിയുമ്പോൾ മിയ വീട്ടുകാർ കണ്ടെത്തുന്ന ആൾ മതി എന്ന തീരുമാനത്തിലായിരുന്നു. അങ്ങനെ മിയയ്ക്ക് പറ്റിയ പെർഫെക്റ്റ് ഒരാൾ തന്നെ എത്തുകയും ചെയ്തു. അശ്വിൻ ഫിലിപ്പുമായുള്ള വിവാഹം പൂർണ്ണമായും വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണ്. അത് വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. മകനും ഭർത്താവിനുമൊപ്പം മിയ വളരെയധികം ഹാപ്പിയാണ് എന്ന് തന്നെ വേണം പറയാൻ. തന്റെ കരിയർ എന്താണെന്ന് മനസ്സിലാക്കുന്ന ആളായിരിക്കണം, കലയെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കണം എന്ന് മാത്രമേ വിവാഹ ആലോചനാ സമയത്ത് മിയ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ പാലായിൽ നിന്ന് തന്നെ ഒരാൾ മതിയെന്നും ആഗ്രഹമുണ്ടായിരുന്നു. ദൈവഭാഗ്യത്തിന് അത് അങ്ങനെ തന്നെ വരികയും ചെയ്തു എന്നതാണ് ഏറെ ശ്രദ്ധേയം. മിയയുടെ കരിയറിനെ പരിപൂർണമായും പിന്തുണയ്ക്കുന്ന ഭർത്താവാണ് അശ്വിൻ. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷവും സിനിമയിലും ടെലിവിഷനിലുമെല്ലാം മിയ വളരെയധികം സജീവമാണ്. മിയ മാത്രമല്ല, പറ്റുമ്പോഴൊക്കെ വിളിക്കുന്ന ഷോകളിൽ അശ്വിനും പങ്കെടുക്കാറുള്ളതാണ്. അങ്ങനെ വരുന്ന ഒരു ഷോയിൽ മിയയെക്കുറിച്ച് അശ്വിൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണിപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ മിയ വളരെ ഹെൽപ്ലെസ് ആണ്. ടെക്നോളജിയുടെ കാര്യങ്ങളിലും ബാങ്കിങ് കാര്യങ്ങളിലുമൊന്നും എന്ത് ചെയ്യണമെന്ന് മിയയ്ക്ക് അറിയില്ല. അതൊക്കെ ഇത്തിരി ബോൾഡാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ 3 വർഷത്തിനിടയിൽ അത് ശരിയായിട്ടില്ല എന്നും അശ്വിൻ തുറന്നു പറയുന്നുണ്ട്. പറ്റില്ല എന്ന കാര്യം പറ്റില്ല എന്ന് പറയാൻ കഴിയണം എന്ന് ഭർത്താവ് എപ്പോഴും പറയാറുണ്ട് എന്നാണ് മിയ പറയുന്നത്. എനിക്ക് നോ പറയാൻ ബുദ്ധിമുട്ടാണ്. അത്തരം സന്ദർഭങ്ങളിൽ അത് അമ്മയെയോ അശ്വിനെയോ ഏൽപ്പിക്കുകയാണ് ചെയ്യാറ്. അത് പറഞ്ഞ് ശീലിക്കണം എന്ന് പറയാറുണ്ടത്രേ. അത് മിയയ്ക്ക് ശരിയാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അടുത്തിടെ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോയിൽ നിങ്ങളിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യം റൊമാൻറ്റിക്കാണ്, പക്ഷേ അത് ഞങ്ങളുടെ സ്വകാര്യതയിൽ മാത്രമാണ് എന്നുമാണ് മിയ പറഞ്ഞിരിക്കുന്നത്. അറിയപ്പെടുന്ന ഒരു മോഡൽ കൂടിയാണ് മിയ. 2012-ലെ കേരള മിസ് ഫിറ്റ്നസ് മത്സരത്തിലേക്ക് മിയയെ തിരഞ്ഞെടുത്തിരുന്നു. 2012-ൽ പുറത്തിറങ്ങിയ ചേട്ടായിസ് എന്ന ചിത്രത്തിലാണ് താരം ആദ്യമായി മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബിജു മേനോന്റെ ഭാര്യയായിട്ടായിരുന്നു മിയ അഭിനയിച്ചത്. ചേട്ടായിസ് എന്ന ചിത്രത്തിന് ശേഷം മിയയ്ക്ക് ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചു. തലവൻ എന്ന മലയാള ചിത്രമാണ് മിയയുടെ അവസാനമായി ഇറങ്ങിയിട്ടുള്ള ചിത്രം. എന്തൊക്കെ തന്നെയായാലും മിയയെക്കുറിച്ച് അശ്വിൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.